വവ്വാക്കാവ് യൗവനയുടെ വാർഷികം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെ നടക്കും. പ്രൊഫഷണൽ നാടക മത്സരം, മെഡിക്കൽ ക്യാമ്പ്, കലാമത്സരങ്ങൾ എന്നിവ വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
വവ്വാക്കാവ് യൗവനയുടെ നാൽപ്പത്തിമൂന്നാമത് വാർഷികാഘോഷങ്ങളാണ് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെ നടക്കുന്നത്. ഇതോടനുബന്ധിച്ച് പ്രൊഫഷണൽ നാടക മത്സരം, മെഡിക്കൽ ക്യാമ്പ്, അഖില കേരള ക്വിസ് മത്സരം, കലാമത്സരങ്ങൾ എന്നിവ നടക്കും. ഗ്രാമോത്സവം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രധാനമായിട്ടും യൗവനയ്ക്കുള്ളത് ഏറ്റവും കൂടുതൽ നാടക മത്സരമാണ്. അഞ്ച് നാടകങ്ങളെ ഉൾപ്പെടുത്തിയ നാടക മത്സരവും മത്സരത്തിൽ കൂടാതെ മറ്റൊരു നാടകം കൂടി, അങ്ങനെ ആറ് നാടകങ്ങളാണ് ഈ ആറ് ദിവസമായിട്ട് നടത്തുന്നത്. അതിലുപരി കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഇവിടെ മത്സരത്തിൽ പങ്കെടുക്കുന്ന അഖില കേരള ക്വിസ് മത്സരം വളരെ പ്രശസ്തമായ ഒന്നാണ്. അത് ഡിസംബർ ഇരുപത്തൊമ്പത് വെള്ളിയാഴ്ച ഈ നാടക മത്സരത്തിന്റെ അഞ്ചാം ദിവസം വൈകിട്ട് മൂന്ന് മണി മുതൽ ഈ യൗവനയുടെ അങ്കണത്തിൽ അരങ്ങേറുകയാണ്.
ഇരുപത്തിയഞ്ചിന് രാവിലെ ഒൻപതിന് സമിതി പ്രസിഡന്റ് ഡി പി മുകേഷ് പതാക ഉയർത്തും. വൈകിട്ട് അഞ്ച് മുപ്പതിന് നാടക മത്സരം നടി കുടശനാട് കനകം ഉദ്ഘാടനം ചെയ്യും. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിക്കും. താലൂക്ക് ഗ്രന്ഥശാല സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. എല്ലാ ദിവസവും രാത്രി ഏഴിന് പ്രൊഫഷണൽ നാടകങ്ങൾ അരങ്ങേറും. ഡിസംബർ ഇരുപത്തിയേഴിന് രാവിലെ ഏഴിന് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കും. ഇരുപത്തിയൊൻപതിന് രാവിലെ പെൻസിൽ ഡ്രോയിംഗ്, കളറിംഗ് മത്സരം എന്നിവ നടക്കും. മുപ്പതിന് രാവിലെ ഒൻപത് മുതൽ കലാമത്സരങ്ങൾ അരങ്ങേറും. സമാപന സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്യും. സൗത്ത് ഇന്ത്യൻ ആർ വിനോദ അധ്യക്ഷത വഹിക്കും. ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് മുഖ്യപ്രഭാഷണം നടത്തും. News bureau, Ochira.